ഇതെന്താണെന്ന് വിചാരിച്ചു അങ്ങനത്തെ ഒരു വിഷയം മലപ്പുറം ജില്ലയിലൊന്നും വളരെ ശാന്തമായി തെരഞ്ഞെടുപ്പ് നടത്താവുന്ന സ്ഥിതിയാണ് കേരളത്തിൽ തന്നെ അല്ലാത്ത വിഷയങ്ങളൊന്നുമില്ല പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അത് അത്ര വലിയ പ്രശ്നങ്ങളല്ല അവർ അതിനെ അങ്ങനെ വിളിക്കുന്നു എന്നേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഉള്ളത് പരസ്യപ്രചരണം പാടില്ല എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് കലക്ടറേറ്റൊക്കെ സംസാരിച്ചു ബാക്കി അധികൃതരായിട്ടൊക്കെ സംസാരിച്ചു അപ്പോൾ പൊതുയോഗം മൈക്ക് മയക്കപ്രചരണവും അതുപോലെ തന്നെ സാധാരണ നമ്മൾ പറയുന്ന തരത്തിൽപ്പെട്ട ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല പരസ്യപ്രചരണ ഐറ്റത്തിൽപ്പെട്ട് അല്ലാതെ തിരഞ്ഞെടുപ്പിൽ നിശബ്ദ പ്രചരണം നടത്തുന്നതിനോ ഹൗസ് ക്യാമ്പയിനോ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് അവർ പിന്നീട് അത് വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആ വിഷയം ഇപ്പോൾ നിലനിൽക്കില്ല ആളുകളൊക്കെ ആത്മവിശ്വാസത്തോടുകൂടി വോട്ട് ചെയ്യും കേരളം വളരെ പ്രബുദ്ധമായ ഒരു സ്റ്റേറ്റാണ് അതുകൊണ്ട് ചിന്തിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് കേരളത്തിൽ ഉള്ളത് തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട യു ഡി എഫ് കേരളത്തിൽ ഈ പ്രാവശ്യം മുഴുവൻ സീറ്റുകളും വിജയിക്കും ഇടതുപക്ഷം പറയുന്നതു തന്നെ അവരിൽ നിന്ന് തന്നെ വന്നുപോയതാണ് പോയതാണ് ചിഹ്നം കാക്കാൻ അവരും രാജ്യം കാക്കാൻ കോൺഗ്രസും എന്ന നിലയിലേക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലാതെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതമൊന്നും വേറെ സംഭവിക്കാൻ പോകുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് കുറവ് ആണ് യു ഡി എഫിന് ഇത്തവണ അതും കൂടി ഉണ്ടാവും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് നല്ല നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് പൊന്നാനിയൊക്കെ വലിയ വോട്ട് ഭൂരിപക്ഷത്തിന് വിജയിക്കും അതുപോലെ കേരളത്തിലൊട്ടാകെ നല്ല വിജയം ഉണ്ടാവും അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നിങ്ങളൊക്കെ സർവേ നടത്തിയ കാര്യമാണ് ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക അതായത് അതിൻ്റെ എന്ന് പറയുന്നത് ഇടതുപക്ഷമാകെ കുറഞ്ഞ സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ ഇന്ത്യ രാജ്യത്ത് എണ്ണ ഞാൻ പറയുന്നില്ല അത്ര കുറവാണ് അപ്പോൾ അവർക്കിപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ ആ സീറ്റും വെച്ച് ന്യൂനപക്ഷത്തെ കാക്കാനൊന്നും കഴിയില്ല അവരുടെ പരസ്യങ്ങളൊക്കെ ആ നിലയിലാണ് പക്ഷെ അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല കാരണം ഈ ഇത്ര കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചിട്ട് എങ്ങനെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ അവർ കാക്കുക അത് അത് വിശദീകരിക്കാൻ അവർക്കൊട്ട് കഴിഞ്ഞിട്ടുമില്ല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആവണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റ് നേടണം എന്ന് കാണാനില്ല അതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ മുഴുവൻ വിശ്വസിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ് ആ കാര്യത്തിൽ പ്രബലമായ ഒപ്പീനിയൻ ഇനി പല പേസിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് ഏഴാം അവസാനത്തെ തിരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേക്ക് കഴിഞ്ഞ വാജ്പേയി ഗവണ്മെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായ അതേപോലെ ഇരിക്കും അന്ന് ബി ജെ പി ഉറപ്പിച്ച് പറഞ്ഞ് അവരാണ് വരുക പക്ഷേ എലക്ഷൻ വന്ന് നോക്കുമ്പോൾ ഭൂരിപക്ഷം ഇന്ത്യ അന്ന് കോൺഗ്രസ്സിനായിരിക്കും അതേപോലെ ഇത്തവണ ഇന്ത്യ മുന്നണിക്കാവും അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ആളുകളിൽ ഉണ്ടാവണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളത് ഇവരുടെ ക്യാൻ പ്രചരണം കൊണ്ട് പത്രമാധ്യമങ്ങളും മീഡിയയും ചാനലുകളും സോഷ്യൽ മീഡിയ ഒക്കെ ബി ജെ പി പരസ്യമാണ് അതിൽ വീണു വേണ്ട യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത മണിപ്പൂർ അല്ല ഞാൻ പറഞ്ഞില്ല അതൊക്കെ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞില്ല പരസ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ നമുക്കൊരു കാര്യം പറയാൻ പറ്റും പരസ്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിലപാടിലെ സത്യസന്ധത വ്യക്തമാവും പരസ്യങ്ങളിൽ കോൺഗ്രസ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു മതേതരത്വം പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു അതാണ് കോൺഗ്രസ് ചെയ്യുന്നത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം പൗരത്വം കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടില്ലല്ലോ അവർക്ക് ഭരണം കിട്ടിയപ്പോൾ അതുതന്നെയാണ് അവരെ വിശ്വസിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ കാര്യത്തിൽ പിന്നെ പരസ്യങ്ങളിലൊക്കെ വന്നിരിക്കുന്നത് വലിയ ജനകീയ പ്രശ്നങ്ങളാണ് അധികാരത്തിൽ വന്നാൽ ജനകീയ ജനങ്ങളുടെ ഇന്ന് മോഡി ഗവൺമെൻറ് അവഗണിക്കുന്ന കേരള ഗവൺമെൻ്റ് അവഗണിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അതാണ് പ്രധാനം അല്ലാതെ പത്തൊൻപത് സീറ്റും വെച്ച് അല്ലെങ്കിൽ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിൽ കുറവ് വെച്ച് മനുസരിച്ച് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും എന്ന് പത്രപരസ്യം കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ തന്നെ പറഞ്ഞിരുന്നത് അത് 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 ഏതെങ്കിലും ഒരു പാർട്ടിയോ എല്ലാവരും കൂടി ചെയ്യേണ്ടതാണ് മുസ്ലിം ും പറഞ്ഞോ ഞങ്ങൾ ഇന്ത്യ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന കക്ഷികളും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് പൗരത്വ വിഷയമായാലും അതുപോലെ തന്നെ മറ്റു ഇന്ന് ന്യൂനപക്ഷത്തെ അംഗല ആക്കുന്ന വർഗീയ പ്രസംഗങ്ങളുണ്ട് ബി ജെ പി അതാ ചെയ്തുകൊണ്ടിരിക്കുന്നു ജനകീയ പ്രശ്നങ്ങൾ ഒന്നും പറയുന്നില്ല വർഗീയത മാത്രം തീ തുപ്പുന്ന വർഗീയത മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ മതേതര സ്വഭാവമുള്ള മതേതര സ്വഭാവം പ്രവർത്തിച്ച് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തിട്ടുള്ള ഞങ്ങൾ വന്നാലും മതേതര സ്വഭാവത്തിലായിരിക്കും എന്നുറപ്പിച്ച് പറയുന്ന കോൺഗ്രസ്സിനെയും അതുപോലെ തന്നെ കൊടുക്കുന്ന കക്ഷികൾക്കേ പറ്റുള്ളൂ ചർച്ച ചെയ്യേണ്ട സമയം പേര് അത ഇപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ്റെ മുഹൂർത്തത്തിൽ നമുക്ക് തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാം അത് അതൊക്കെ വെറുതെ നടക്കുന്ന പ്രചരണമാണ് അതൊന്നും ശരിയല്ല രാജസ്ഥാനിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അധികാരം അധികാരത്തിൽ വന്ന സംസ്ഥാനത്ത് ഒരു മന്ത്രി മനുസരിച്ചിട്ട് വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാകാൻ പോകുന്നത് വലിയ പിന്നെ ഇന്ത്യ മുന്നണി അനുകൂല തരംഗാണ് ബീഹാറിലും വൻ തരംഗമുണ്ട് ബീഹാറിൽ നിതീഷ് കുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ക്രെഡിബിലിറ്റിയൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് അവിടെ ലാലുവിൻ്റെയും കോൺഗ്രസിൻ്റെ ഒക്കെ മുന്നണി വലിയ വിജയം നേടും അവിടെ തൊന്നാനിയിൽ ഒറ്റ കാര്യം ഒരു ലക്ഷത്തിൻ്റെ മുകളിലാണോ ഒന്നര ലക്ഷമാണോ ഭൂരിപക്ഷത്തേ നോക്കണ്ടു വേറെ ചർച്ചകൾക്കൊന്നും അവിടെ ഒരു പ്രസക്തി ഇല്ല ഞാൻ കഴിഞ്ഞാൽ എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം പിന്നെ നമ്മൾ വെറുതെ എന്തിനാ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെയൊക്കെ വമ്പൻ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് ജയിക്കാൻ പോകുന്നത് അല്ല അതായത് ആ വിഷയ ആ വിഷയമൊക്കെ എലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ബന്ധപ്പെട്ട സംഘടനകളൊക്കെ തന്നെ വിരാമിട്ടിട്ടുണ്ട് നമുക്ക് പിന്നെ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ അപ്പോൾ അതുകൊണ്ട് പൊന്നാനിയിലെ ഭൂരിപക്ഷം എത്ര എത്ര നിങ്ങൾ കാത്തിരുന്നാൽ മതി മലപ്പുറത്തും പൊന്നാനിയും റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകും അതിൻ്റെ മുമ്പിൽ വേറൊന്നും പ്രസക്തിയില്ലല്ലോ കാരണം ഈ ഇതൊക്കെ ബന്ധപ്പെട്ട സംഘടനകൾ തന്നെ ഇപ്പോൾ ഇതിലൊക്കെ അഭിപ്രായം പറയേണ്ട സംഘടനകൾ സമസ്തയാണേ സമസ്ത ലീഗാണി ലീഗ് ആ തക്ക സമയത്ത് ആധികാരികമായി അവർ പറഞ്ഞ അഭിപ്രായങ്ങളാണ് ഫൈനൽ തങ്ങള് പറഞ്ഞല്ലോ സാദിഖലി സിയാ തങ്ങള് വളരെ വൈകാരികമായിട്ടാണ് പറഞ്ഞത് അത് സമസ്തയും ലീഗുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അതൊരു പരമ്പരാഗതമായി രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ബന്ധമാണ് അതിന് അതാത് സമയത്ത് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓർഡേൽപ്പിക്കാനൊന്നും ആരും വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല അപ്പോൾ മനസ്സിലായില്ലേ ഞങ്ങൾക്ക് അധികാരവും ഇല്ല ഏ ഞങ്ങൾക്ക് പവറുമില്ല ഞങ്ങൾക്കൊന്നുമില്ല എന്നോട് ഇപ്പോൾ അവസാനം എന്താ ഉണ്ടായത് ഞങ്ങളൊന്നാണ് എന്നുള്ളത് വന്നില്ല വന്നല്ലോ അപ്പോൾ അതുകൊണ്ടതൊന്നും ഇതൊക്കെ ഈ ഒരു പാഴ്വേലയാണ് സമസ്തയും ലീഗിനെയൊക്കെ തെറ്റിക്കാനൊക്കെ നോക്കുന്നൊരു പാഴ്വേലയാണ് അതിലെല്ലാ ഇപ്പോൾ പറഞ്ഞു അവരെന്നെ പറഞ്ഞല്ലോ പല രാഷ്ട്രീയക്കാരും പല ആളുകളൊക്കെ ഉണ്ടാവും അവർക്ക് അവരുടെ ഉണ്ട് അത് വേറെ കാര്യം അതിലൊന്നും ഞങ്ങളിടപെടാറില്ല ആ ബന്ധം എന്ന് പറഞ്ഞത് നാടിൻ്റെ നന്മക്ക് സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി മാത്രമുണ്ട് എത്ര രംഗത്താണ് അതൊക്കെ വികസി വികസിച്ച് പന്തലിച്ച് നിൽക്കുന്നത് മത സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് പട്ടിക എഞ്ചിനീയറിംഗ് കോളേജൊക്കെ കണ്ടില്ലേ സമൂഹത്തിൽ ഉണ്ടാക്കിയ പരിവർത്തനം എത്രയാണ് അതൊന്നും കാണാതെ ഒരു ദിവസത്തൊക്കെ തച്ചുടക്കാൻ പോവാം അതൊന്നും സംഭവിക്കില്ല ഈ നാട്ടിൽ പിന്നെ ഏതെങ്കിലും അതൊന്നും ഇല്ല ഇന്ത്യ മുന്നണിക്കൊക്കെ വ്യക്തമായ നേതാവുണ്ട് രാഹുൽ ഗാന്ധി തന്നെയാണ് അതിൻ്റെ നേതാവ് സോണിയാഗാന്ധിയൊക്കെ അതിന് പിന്നെ എല്ലാവരും ഒരേ വേദിയിൽ വരുന്നുണ്ട് പിന്നെന്തിനാ അത് ഞങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ല അതിനൊന്നും പ്രതികരണമില്ല ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ട് ഇനി അതിനെപ്പറ്റി നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ല എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ മനസ്സിലായി നാട്ടുകാർക്കൊക്കെ മനസ്സിലായേക്കണത് ഇതുവരെ നടത്തിയ പ്രചരണമൊക്കെ വെറുതെയാണ് എന്നുള്ളത് ഓക്കെ തെരഞ്ഞെടുപ്പിന്റെ തലാൻ പോലും ഇത് പഴയതല്ലേ തെരഞ്ഞെടുപ്പിൽ എത്ര ചർച്ച ചെയ്താ നമ്മളെ നമ്മളിപ്പം ഇത് പറയാ നാളെ കഴിഞ്ഞ ഉണ്ടാകാൻ പോണെന്താണ് ഇന്നലെ അവരെ ചർച്ച ചെയ്ത ഈ പഴകിയ സാധനങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല ഈ പ്രധാനമന്ത്രി എന്ന് പരാതികളിൽ തന്നെ അത് അങ്ങനെ ഇല്ല പരാതി പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ പരാതി എലക്ഷൻ കമ്മീഷൻ ഗൗരവത്തിൽ കാണണം അതിൽ ഒരു തീരുമാനം ഉണ്ടാവണം വർഗീയത പച്ചക്ക് പറഞ്ഞാൽ ആരാണെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് സംരക്ഷിക്കപ്പെടൂല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അത് സമയത്തിനെടുത്ത് സമയത്തിന് അതിനുവേണ്ട പരിഹാരം കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിച്ചത് ആ ആ പ്രസംഗം ആ പ്രസംഗം തികഞ്ഞ വർഗീയത അല്ലെങ്കിൽ പിന്നെ ഏതാ വർഗീയത നോക്കാം നമുക്ക് അല്ല അത് നമുക്ക് കുറച്ചും കൂടി കാത്തിരിക്കാം എന്താ ഉണ്ടാവും നോക്കിയിട്ട് അതിനെ സംബന്ധിച്ച് എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നേ ആലോചിച്ച് സംയുക്തമായി അഭിപ്രായം പറയാം മുൻകൂട്ടി ഒരു അഭിപ്രായം പറയുന്നില്ല നിയമതി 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 ഇനി മതി അവസ്ഥ നിങ്ങൾ ആ ആ ഡൗട്ട് നിങ്ങൾക്ക് തീരൂല എന്നുള്ളത് എനിക്കറിയാം അത് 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 തീർത്ത് തരേണ്ട ഉത്തരവാദിത്തം എനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല നാട്ടുകാർക്ക് തീർന്നിട്ടുണ്ട് അവരത് സംബന്ധിച്ച് ഒറ്റ പിന്നെ രംഗത്ത് വന്നിട്ടുണ്ട് ബന്ധപ്പെട്ട സംഘടനയിലെ ആളുകളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കാര്യമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അന്വേഷിച്ചാലറിയാം നിങ്ങൾക്ക് ഡൗട്ട് തീർന്നിട്ടില്ല അത് നിങ്ങളുടെ പ്രശ്നമാണ് എൻ്റെ ദിവസമല്ല ഓക്കെ മതി